കണ്ണുപോലെ ചലിക്കുന്ന ഒരു ദ്വീപിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, എൽ ഓജോ എന്നാണ് ഈ ഒരു ദ്വീപിന്റെ പേര്. അർജന്റീനയിലെ പരാന ഡെൽറ്റയിലുള്ള ഒരു തടാകത്തിലാണ് ഇങ്ങനൊരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അർജന്റീനിയൻ ഫിലിം മേക്കറായ സെർജിയോ ന്യൂസ്പില്ലർ ആയിരുന്നു ആദ്യമായി തടാകത്തിന് നടുവിലുള്ള ഈ ഒരു ദ്വീപിനെ കണ്ടെത്തിയത്. എന്നാൽ ഈ ഒരു ദ്വീപിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഈ ഒരു ദ്വീപ് ഈ തടാകത്തിലൂടെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിക്ക് സമാനമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാറുണ്ട്. പല വർഷങ്ങളിലെ ഈ തടാകത്തിന്റെ സാറ്റലൈറ്റ് ഇമേജുകൾ പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനൊരു കാര്യം കണ്ടെത്താൻ സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ന്യൂസ് പില്ലറും റിക്കാർഡോ പാട്രോണി എന്ന ഹൈഡ്രോളിക് എഞ്ചിനീയറും കൂടെ ഇതിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ഗവേഷണം നടത്തുകയുണ്ടായി. പ്രധാനമായും സ്ക്യൂബ ഡൈവിംഗ്, ഡ്രോൺ വെച്ചുള്ള പരീക്ഷണങ്ങൾ തുടങ്ങിയവയായിരുന്നു അവർ അന്ന് നടത്തിയത്. എന്നാൽ ആ ഒരു ഗവേഷണം പരാജയപ്പെടുകയായിരുന്നു ചെയ്തത്. നിലവിൽ പലരും ഈ ഒരു പ്രതിഭാസത്തിന് കാരണമാകുന്ന പല തിയറികളും മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം നമ്മൾ ഇന്നും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദ്വീപിനെ ഏലിയൻസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പല കഥകളും ഇന്ന് പ്രചരിക്കുന്നുണ്ട്.